Cleemis Bava മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ബന്ധം പുലർത്തുന്ന ഒരാളാണ്, ദൂരെ നിന്ന് സംസാരിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ദിവസത്തെ സന്ദർശനവും ഞങ്ങൾ ആ രീതിയിലാണ് എപ്പോഴും കാണുക. അദ്ദേഹത്തിന്റെ ഈ ഒരു നല്ല മനസ്സിന് പ്രത്യേകം നന്ദി പറയുന്നു. ഒപ്പം രാജ്യം ഒന്നായി ഗൗരവത്തോടെ എടുക്കേണ്ടുന്ന ഒരു വിഷയമായി നമ്മുടെ മുൻപിൽ ഈ രണ്ട് സഹോദരിമാരുടെ ചിത്രം വന്നിരിക്കുകയാണ്. അവർ ക്രിസ്ത്യാനികളായതുകൊണ്ട് എന്നതിനേക്കാൾ അപ്പുറത്ത് ക്രിസ്ത്യാനികളാണെന്നതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്. എന്നാൽ ഈ ഭാരതത്തിലെ രണ്ട് സന്യാസിനിമാർ സ്വന്തം ദേശത്ത് അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അത് കൃത്രിമമായി ചമച്ചുണ്ടാക്കുന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ പറഞ്ഞല്ലോ, ഈ മതപരിവർത്തനം ആരോപണമാണ്, അത് ശരിയല്ല എന്ന്. അതിനേക്കാൾ കൂടുതൽ മറ്റാരും അതേക്കുറിച്ച് വ്യാഖ്യാനിക്കേണ്ടതുമില്ലല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ദേശം ഒന്നായി നിന്ന് ഈ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന സംരക്ഷണം, അത് പ്രദാനം ചെയ്യുന്ന എല്ലാവർക്കുമുള്ള സുരക്ഷിതത്വം, ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഇവിടെ ജീവിക്കുവാനും കഴിയുന്ന ആ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ എല്ലാവരും ഒരുമിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടുന്ന സമയമാണ്. തിരുവനന്തപുരത്തെ കത്തോലിക്ക സഭയുടെ ക്രൈസ്തവ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഇന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് 4 മണിക്ക് രാജ്ഭവനിലേക്ക് ഒരു പ്രതിഷേധ റാലി സൂചകമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും പ്രോത്സാഹനവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി ഇവിടെ വന്നതിനുള്ള പ്രത്യേകം നന്ദി ഞാൻ പറയുന്നു. ഞാൻ അരമനയിൽ തന്നെ ഉണ്ടോ എന്നറിയാൻ വന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്ന് ദേശം ഒന്നായിട്ട് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ കൂടാതെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയമാണ്. അതിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ MP-മാര്, ജനപ്രതിനിധികള് ആ സിസ്റ്റേഴ്സിനെ പോയി ആ ജയിലിൽ സന്ദർശിച്ചു എന്ന് പറയുന്നത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. അവരോടുമുള്ള ഹൃദയപൂർവമായ നന്ദി Kerala കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ സവിനയം അറിയിക്കുന്നു. Thank you.
ഇപ്പോൾ ഉയർന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് BJP നേതാക്കളുടെ ഇരട്ടത്താപ്പ്, അതാണ് പ്രധാനമായി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതായത് ക്രിസ്തുമസ് പോലുള്ള ദിവസങ്ങളിൽ അരമനയിലെത്തി കേക്ക് കൊടുക്കുക, മോദി അടക്കം വന്ന് ഇത്തരം ചടങ്ങിൽ പങ്കെടുക്കുക. പക്ഷെ ഇതിനുശേഷം ചെയ്യുന്നത് ഇത്തരം ക്രൈസ്തവരോടുള്ള ഒരു വിരോധമുള്ള നടപടിയാണ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം സന്ദർശനങ്ങളെ ഇനി ഭാവിയിൽ എങ്ങനെയാണ് കാണുക? അത് ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ വിലക്കും, അതിലൂടെ എന്തായിരിക്കും ഇനിയുള്ള സമീപനങ്ങൾ? കാരണം ഒരു ഇരട്ടത്താപ്പാണ് ശരിക്കും ചെയ്യുന്നത്.
ഈ സിസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, അവർ ജയിലിലാണ്, ജാമ്യം ലഭിച്ചിട്ടില്ല. ഇതൊരു മാനദണ്ഡമായിരിക്കും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതും മുൻപോട്ടുള്ള കാര്യങ്ങൾ പോകുന്നതും സ്വാഭാവികമായി. അപ്പോൾ തീർച്ചയായും ഇവർക്ക് ലഭിക്കേണ്ടുന്ന ഒരു നീതി ലഭിക്കാതെ വരുമ്പോൾ പിന്നെ എന്ത് ചങ്ങാത്തം? പിന്നെ എങ്ങനെയാണ് നമുക്കൊരു സാഹോദര്യത്തിന്റെ പൂർണ്ണത പറയാൻ കഴിയുക? അതുകൊണ്ട് പറയുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നതിൽ ആത്മാർത്ഥത എല്ലാവരും പ്രകടമാക്കുക, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഭാവിയിൽ ഈ സന്ദർശനങ്ങളെ ആ സംശയത്തോടെ കാണുകയുള്ളൂ, അതിനാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, ഇത് നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ ഈ സിസ്റ്റേഴ്സിന് നീതി ലഭിക്കണം. നീതി ലഭിക്കുമെന്ന് ഉറപ്പായി കഴിയുമ്പോഴാണല്ലോ ബാക്കി സംസാരം. ആദ്യം അത് നടക്കട്ടെ, അതിനുശേഷം നമുക്ക് ചായ കുടിക്കാം.
തിരുമേനി, മറ്റൊരു കാര്യം, ഇന്നിപ്പോ നേരത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം നിഷേധിക്കുന്നു, ഇപ്പോൾ സെഷൻസ് കോടതിയിലും ജാമ്യം നിഷേധിക്കുന്നു. അപ്പോൾ ജഡ്ജി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടുന്നതിന് പരിമിതിയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയും ഗൗരവമായിട്ടുള്ള കുറ്റം ഇവർ ചെയ്തു എന്നുള്ളതാണ് അവർ ഈ FIR അടക്കം എഴുതി വെച്ചിരിക്കുന്നത്. ഇത് സാധാരണ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാവുന്ന കാര്യമാണ്. അതിനകത്ത് പോലും FIR വലിയ തിരിമറി നടത്തി. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനം ഇതിനകത്ത് ഇതിൽ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ തിരുമേനി പറഞ്ഞ വാചകം, ഇനി ഈ അറസ്റ്റിന്റെ പേരിലായിരിക്കും ഇനി നിലപാട് സ്വീകരിക്കുക എന്നുള്ളത്, ഇത് കൃത്യമായിട്ടുള്ള ഒരു തുറന്നുപറച്ചിലല്ലേ?
അതായത് ഈ അങ്ങനെ ഒരു ജഡ്ജി, ഞാനത് കേട്ടില്ല, അങ്ങനെ ഒരു ജഡ്ജി പറഞ്ഞെങ്കിൽ അദ്ദേഹം ഈ രാജ്യത്തോട് തുറന്നു പറയണം. നീതി പ്രവർത്തിക്കാൻ സാധിക്കാത്ത മേൽ സമ്മർദ്ദം എന്റെ മേലുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറയുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമാകും. ക്ലിയർ ആണ്.
ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തന്നെ കാസ പോലെയുള്ള ചില സംഘടനകൾ BJPയുടെ നിലപാട് ഇത് ഈ വിഷയത്തിൽ Kerala ത്തിൽ നിന്നുള്ള BJP നേതാക്കളെടുത്ത നിലപാട് ശരിയാണെന്നും അവർ വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നിരുന്നില്ലേ?
ഞാൻ സഭയുടെ പേരിലാണ് സംസാരിക്കുന്നത്. അതേക്കുറിച്ച് തന്നെ സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം. ഇതിൽ മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അത് അവരുടെ അഭിപ്രായം പറയുന്നു. Thank you, thank you, thank you.
Baselios Cleemis Catholicos ബാവയുടെ പ്രതികരണമാണ് വന്നത്. BJP പറയുന്നത് പോലെ പ്രവർത്തിക്കണമെന്നും പ്രവർത്തികളിൽ ആത്മാർത്ഥതയുണ്ടാകണം എന്നുമാണ് പറയുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ അനുകൂല നിലപാട്, ക്രൈസ്തവരുമായി കൂടുതൽ അടുക്കാൻ Kerala ത്തിലെ BJP നേതാക്കൾ ശ്രമിക്കുന്നതിന് ഇടയിലാണ് Chhattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലാകുന്ന പശ്ചാത്തലമുണ്ടാകുന്നത്. അതിൽ BJPയുടെ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമാകണം എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഏത് ജാതിയിലും മതത്തിലും വിശ്വസിക്കാനും അത് ആ വിശ്വാസം പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യം നിലനിൽക്കുക തന്നെ വേണം എന്നുകൂടിയാണ് ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറയുന്നത്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി കാതോലിക്ക ബാവയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആണ് ഇപ്പോൾ മാധ്യമങ്ങളോട് ബാവ പ്രതികരിക്കുകയും ചെയ്തത്. TG സജിത്താണ് ചേരുന്നത്. സജിത്ത്, ഇതിലിപ്പോൾ വൈകിട്ട് ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം നടക്കാൻ പോകുന്നു. രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. Parliament ഇനകത്തും പുറത്തും ഇന്ന് പ്രതിഷേധങ്ങൾ നൽകിയിട്ടുണ്ട്. അതേസമയം വിഷയം ഇപ്പോൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്തിരുന്നു. സെഷൻസ് കോടതിയുടെ മുന്നിലാണ്.
യെസ്,
പക്ഷേ ജാമ്യം ലഭിച്ചിട്ടില്ല കന്യാസ്ത്രീകൾക്ക് എന്നുള്ള വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അഭിലാഷ്, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് Kerala ത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ്. അല്പസമയം മുമ്പ് Cleemis Bava അടക്കം പറഞ്ഞതുപോലെ വ്യാപകമായ പ്രതിഷേധം, രാഷ്ട്രീയ പാർട്ടികളും ക്രൈസ്തവ സംഘടനകളുമെല്ലാം അതേ സമയത്ത് ശക്തമായ പ്രതിഷേധം നടത്തുന്നു. നമുക്ക് ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ Parliament ഇൽ ഈ വിഷയം വീണ്ടും ഉന്നയിക്കപ്പെടുന്നു. പ്രതിപക്ഷം ശക്തമായ നീക്കം നടത്തുന്നു. ഇതിൽ സുപ്രധാനമായി ഇപ്പോൾ ഉണ്ടാവുന്ന നീക്കം ഈ കേസ് NIA കോടതിയിലേക്ക് മാറുന്നു എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരണമാവേണ്ടതുണ്ട്. എന്തായാലും ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞു. അതൊരു സാങ്കേതിക നടപടിക്രമമാണ്. MG മിഥുനുണ്ട് എനിക്കൊപ്പം. മിഥുൻ, എന്തുകൊണ്ടാണ് ഇന്ന് ജാമ്യാപേക്ഷയിൽ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവാതെ പോയത്?
സ്വാഭാവികമായും ഇത്തരത്തിൽ മനുഷ്യക്കടത്തടക്കമുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ 143 വകുപ്പ് അടക്കം ചേർത്തുകൊണ്ടായിരുന്നു ഈ ഒരു കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഈ കേസിന്റെ ഭാഗമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കമുണ്ടാകുന്നത്. ഈ കേസിൽ ഇടപെടാൻ സാധിക്കില്ല, ഇതിന് നടപടിക്രമങ്ങൾ ഇനി ബിലാസ്പൂരിലെ NIA കോടതിയിലേക്ക് മാറ്റുകയാണെന്നുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് അഭിഭാഷകരെ അറിയിക്കുകയും കോടതി ചെയ്യുകയാണ് മാത്രം ഇന്നുണ്ടായത്. കാരണം ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി എടുത്ത അതേ നിലപാട് സെഷൻസ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനു മുമ്പ് തന്നെ കോടതിയിലേക്ക് മുന്നിൽ നാടകീയ രംഗങ്ങളുണ്ടായിരുന്നു. ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. പിന്നീട് ഇവർക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകർ പുറത്തെത്തി മാധ്യമങ്ങളെ കണ്ടാണ് ഈ കേസ് ഇന്ന് പരിഗണിച്ചിട്ടില്ല, ഈ ഹർജി പരിഗണിച്ചിട്ടില്ല, അതിന് പകരം ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു എന്നുള്ള ആദ്യ അവകാശവാദം അവർ തന്നെ അറിയിക്കുന്നു. പിന്നീടാണ് കോടതിയുടെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഇടപെടൽ എങ്ങനെയാണ് ഉണ്ടായത് അല്ലെങ്കിൽ